നമസ്കാരം. ganasadanamschoolofmusicിൻ്റെ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും എൻ്റെ നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് സംസാരിക്കുന്നത്. കാരണം എന്നോട് ഒത്തിരി പേര് വിളിച്ചു ചോദിക്കുന്ന, അല്ലെങ്കിൽ എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഈ സാറേ എനിക്ക് പാട്ട് പാടാൻ പറ്റുമോ, പാട്ട് പഠിക്കാൻ പറ്റുമോ? ഞാൻ ചോദിച്ചത് അന്നേരം ചോദിച്ചു, അതെന്താ അങ്ങനെ ചോദിച്ചത്? കാരണം എനിക്ക് 53 70 60 പ്രായത്തിൻ്റെ ഒരു കാര്യമാണ്, അല്ലെങ്കിൽ പ്രായത്തിൻ്റെ ഒരു മുഖ്യ ഘടകമാണ് അതിൻ്റെ ഫ്രണ്ടിൽ വരുന്നത്. 63 വയസ്സ്, 53 വയസ്സ്, 70 വയസ്സ്, ഇങ്ങനെ വയസ്സിൻ്റെ കാര്യമാണ്. എനിക്ക് പാടാൻ വളരെ താല്പര്യമുണ്ട്. അപ്പം നമുക്കൊരു കാര്യം മനസ്സിലാക്കേണ്ട സംഭവം, അവർക്ക് ചെറുപ്പത്തിൽ പാടാൻ നല്ല കഴിവുണ്ട് ഉള്ള ആൾക്കാരായിരുന്നു. പക്ഷെ സാഹചര്യം കൊണ്ട്, അവരുടെ ഓരോ ജീവിത സാഹചര്യം കൊണ്ട് അന്ന് പാടാനോ അല്ലെങ്കിൽ അന്ന് പാടേണ്ട ഒരു സാഹചര്യങ്ങളോ ഇല്ലാതെ വന്നിരിക്കാം. ഇന്ന് അതിന് പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ട്. അന്ന് തൊട്ടുള്ള ആഗ്രഹം അവർ കെടാതെ മനസ്സിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതാണ് അതിൻ്റെ അകത്തൊരു പോസിറ്റീവ്. ഇന്ന് അവർക്ക് ഒരു വിശ്രമ ജീവിതം നയിക്കുന്നവരായി ആകാം, അതല്ല വിശ്രമ ജീവിതത്തിലേക്ക് കടക്കുന്നവരായിരിക്കാം, അതെന്തും ആയിക്കോട്ടെ. പക്ഷേ ഇന്നും അവർക്കത് പഠിക്കണമെന്ന് അല്ലെങ്കിൽ പാടണം എന്നുള്ള ആഗ്രഹം അവരുടെ മനസ്സിലുണ്ട്. അപ്പം എന്നെ വിളിക്കുന്നവരോട് ഞാൻ പറയാറുണ്ട്, പ്രായം ഇതിനൊരു പ്രശ്നമല്ല. കാരണം നമ്മൾ പാടുന്നത് ആരെയും ബോധിപ്പിക്കാനല്ല, അല്ലെങ്കിൽ ആരെയും ലയിപ്പിക്കാനോ അല്ലെങ്കിൽ ആരെയും നന്നാക്കാനോ അല്ല. അപ്പോൾ ചോദിക്കാം, നിങ്ങൾ ചോദിക്കാം, പിന്നെ എന്താ അവനവൻ പാടുന്നത്? അവനവനെ തന്നെ സന്തോഷിപ്പിക്കാനും ലയിപ്പിക്കാനും അല്ലെങ്കിൽ അതിൽ നമ്മുടെ മനസ്സിന് ഒരു ശാന്തമാക്കാനും ഒരു സന്തോഷം കിട്ടാനുമാണ്. അല്ലാണ്ട് കാരണം പിന്നെ അന്നേരം മറ്റുള്ളവർ അത് കേൾക്കുമ്പം അവർ അത് വിമർശിക്കാം, വിമർശിക്കാതിരിക്കാം, ആസ്വദിക്കാം, ആസ്വദിക്കാതിരിക്കാം. അത് അവരുടെ കാര്യമാണ്. കാരണം നമുക്ക് നമ്മുടെ ശബ്ദം കൊണ്ട് അല്ലെങ്കിൽ നമ്മൾ പാടി ഒരാളെ ആനന്ദിപ്പിക്കുകയോ അല്ലെങ്കിൽ അവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം മാറ്റുകയോ ചെയ്യാം എന്ന് നമ്മൾ ധരിക്കേണ്ട കാര്യമില്ല.
അത് ഓരോ വ്യക്തികളും അവരവർ ചിന്തിക്കേണ്ട സംഭവമാണ്. ഒരു കഴിവ്, ഇപ്പം നമുക്ക് പാടാനുള്ളൊരു കഴിവ്, അല്ലെങ്കിൽ ഒരു ഡാൻസ് കളിക്കാനുള്ള കഴിവ്, അല്ലെങ്കിൽ എന്തെങ്കിലും ആയിക്കോട്ടെ, ഒരു ഇൻസ്ട്രുമെൻറ്റ്സ് വായിക്കാനുള്ള കഴിവ്, അത് അവനിൽ കഴിവുണ്ടെങ്കിൽ ആ കഴിവ് നമ്മൾ വികസിപ്പിച്ചെടുക്കണത് നമുക്ക് സ്വന്തം ആനന്ദിക്കുക, നമ്മുടെ മനസ്സിന് അത് ആനന്ദം കണ്ടെത്തുക, അതിന് നിങ്ങൾ മുൻഗണന കൊടുക്കണം. അല്ലാണ്ട് എനിക്ക് എൻ്റെ പ്രായമോ അല്ലെങ്കിൽ എൻ്റെ സാഹചര്യമോ അല്ലെങ്കിൽ മറ്റുള്ളവരെന്ത് കാണും, അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർ എന്ത് പറയും, ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. വിമർശിക്കാൻ തന്നെ ഉള്ള ഒരു സെക്ഷനുണ്ട്. കാരണം അത് അവരുടെ ഒരു രോഗമാണ്. വിമർശനം, വിമർശിക്കുക, വിമർശിക്കുക. എന്നാൽ ഈ വിമർശിക്കുന്നവർക്ക് അത് ചെയ്യാനായിട്ടുള്ള കഴിവോ അതില്ലാതാനും. അവർക്ക് ആനന്ദം അവർ കണ്ടെത്തുന്നത്, ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന പോലെ അവർ അത് ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർക്ക് അത് അവരുടെ ഒരു കണ്ടൻ്റ്. അത് വിമർശിക്കുക, ആരെയും വിമർശിക്കുക, വിമർശിച്ചോട്ടെ, അത് കുഴപ്പമില്ല. അത് അവരവരുടെ ജോലി അവർ ചെയ്യുന്നു, അത്രേ ഉള്ളൂ. നമ്മളത് കണ്ട് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ സ്വന്തം പാടുക, പാടിയെടുക്കുക. അതിനെന്ത് മാർഗം നിങ്ങൾക്ക് സ്വീകരിക്കാം. കാരണം ഇപ്പോൾ ഉള്ള അതിനുള്ള ടെക്നിക്കലായിട്ട് ഒത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു പാട്ട് പഠിക്കണമെങ്കിലൊക്കെ ചെയ്യാനുള്ള പറ്റുന്ന എല്ലാ കാര്യങ്ങളും ഇപ്പം നിലവിലുണ്ട്. ഒരു കരയൊക്കെ പാടാം, അല്ലെങ്കിൽ സിസ്റ്റത്തിലൊരു പെൻ ഡ്രൈവൊക്കെ ഇട്ട് നമ്മളാ പാട്ട് പല പ്രാവശ്യം കേട്ട് കേട്ട് നമ്മൾ ആ പാട്ടിനെ ഫോളോ ചെയ്ത് തരിക. അപ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കുക, നമുക്ക് നമ്മളിൽ വരുന്നൊരു കുറ്റബോധം അല്ലെങ്കിൽ നമ്മളിൽ വരുന്നൊരു പ്രശ്നം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ദാസേട്ടനൊരു പാട്ട് പാടിയേക്കുക, ആ ദാസേട്ടൻ്റെ പാട്ട് പോലെ തന്നെ ശബ്ദവും അതുപോലെ തന്നെ നമ്മൾ കമ്പയർ ചെയ്ത് ചെയ്യുമ്പോഴാണ് അത് ഒക്കുന്നില്ലല്ലോ, ശരിയാകുന്നില്ലല്ലോ എന്ന് നമുക്ക് തോന്നുക. അവിടെയാണ് നമുക്ക് വരുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം അല്ലെങ്കിൽ കംപ്ലൈൻറ്റ്. കാരണം ഈ ലോകത്തിലുള്ള എല്ലാവരും ഒരേ രീതിയിൽ ആ ഒരു രീതിയിൽ തന്നെയായിരുന്നെങ്കിൽ ഒരാൾ പാടിയാൽ മതിയല്ലോ, പലരും പാടേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഓരോ ആൾക്കാർക്കും അല്ലെങ്കിൽ പാടുന്ന ഓരോരുത്തർക്കും ഓരോ ബാണിയുണ്ട്, ഓരോ സ്റ്റൈലുണ്ട്. ആ സ്റ്റൈലിനെ നമ്മൾ വികസിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ്. അല്ലാണ്ട് നമ്മൾ ഇപ്പം ദാസേട്ടൻ്റെ പാട്ടോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും പാട്ടായിക്കോട്ടെ, അവരുടെ പാട്ട് എടുത്തിട്ട് നമ്മൾ പഠിക്കുമ്പോൾ അവരുടെ ശബ്ദവും അവരുടെ ആ ഭാവവും ഒക്കെ അതേപടി വന്നില്ലെങ്കിൽ ഓ പാട്ട് ശരിയായില്ല, ഞാൻ പാടിയത് ശരിയായില്ല, മറ്റുള്ളവർ എന്ത് പറയും? ഇങ്ങനെയുള്ളൊരു ചിന്താഗതിയാണ് ഇങ്ങനെയുള്ള നല്ല നല്ല പാട്ടുകാർ, നല്ല കഴിവുള്ള നല്ല കലാകാരന്മാരെ ഈ വേദിയിൽ നിന്നും അല്ലെങ്കിൽ ഈ സമൂഹത്തിൽ നിന്ന് തന്നെ മാറ്റി അവർ വേറെ ഒരു അവസ്ഥയിൽ ഒളിച്ചിരിക്കാനുള്ള സാഹചര്യം ഈ ഒരു വിഷയമാണ്. അന്നേരം അതിൻ്റെ കൂടെ കുറച്ച് വിമർശിക്കാനുള്ളൊരു കുറച്ച് ഒരു ഗ്യാങ്ങും ഉണ്ട്. അപ്പോൾ അതും കൂടെ ആകുമ്പോഴത്തേക്കും അതുങ്ങളുടെ കാര്യം അധോഗതി. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരൊറ്റ കാര്യമുണ്ട്.
നിങ്ങളുടെ പ്രായം ഒന്നും ഒരു വിഷയമല്ല. പ്രായം നമ്മുടെ മനസ്സിനെ ബാധിക്കുകയില്ല, പ്രായം നമ്മുടെ ശരീരത്തിനെ മാത്രമേ ബാധിക്കുകയുള്ളൂ. നമ്മുടെ മനസ്സുണ്ടോ? മനസ്സുണ്ടെങ്കിൽ അവിടെ നമുക്ക് എന്ത് സാധിച്ചെടുക്കാം. അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ആഗ്രഹമുണ്ടോ, നിങ്ങൾ ആഗ്രഹമുണ്ടെങ്കിൽ അത് നിങ്ങൾ തന്നെ നിങ്ങൾക്ക് തന്നെ ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് എനിക്ക് മറ്റുള്ളവരെ ആസ്വദിപ്പിക്കാനല്ല. എനിക്ക് തന്നെ, നമ്മൾ തന്നെ സ്വന്തം പാടുക. സ്വന്തം പാടി നമ്മൾ തന്നെ ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് ഒന്നും അറിയാതെ, ഒന്നും ഒരു കാര്യവും ചിന്തിക്കാതെ, കാരണം ഇപ്പം ഈ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നത്തെക്കുറിച്ചും നമ്മൾ ചിന്തിക്കാതെ നമ്മളൊരു ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ 5 മിനിറ്റ് വേണ്ട, ഒരു സെക്കൻഡ് ആയിക്കോട്ടെ, ആ ഒരു സെക്കൻഡ് നിങ്ങൾക്ക് മനസ്സിനെ ഏകാഗ്രമായിട്ട് നിർത്തിക്കൊണ്ട് പാടാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ ഒരു ധനവും അല്ലെങ്കിൽ ഒരു സമ്പത്തായിട്ട് നമ്മൾ കണക്കാക്കേണ്ടത്. കാരണം ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഒരു 2 മിനിറ്റ് അല്ലെങ്കിൽ 1 മിനിറ്റ് പോലും നമ്മുടെ മനസ്സിനെ നമുക്ക് പിടിച്ചു നിർത്താനുള്ളൊരു കഴിവ് ഒരു മനുഷ്യർക്കുമില്ല, ആർക്കുമില്ല. ഇതെല്ലാം മനസ്സിങ്ങനെ പതറിപ്പോവുക. അപ്പം നമുക്ക് ഇങ്ങനെയുള്ളൊരു ഒരു തെറാപ്പി, മ്യൂസിക് തെറാപ്പി അല്ലെങ്കിൽ കാരണം എല്ലാവർക്കും പറ്റത്തില്ല. കാരണം പാടാനൊരു കഴിവുണ്ടെങ്കിൽ ആ കഴിവിൽ കൂടി നമുക്ക് ഈ മ്യൂസിക് തെറാപ്പി നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാം. കാരണം നമ്മളൊരു പ്രാർത്ഥിക്കാനിരിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സമയത്ത് ഒരു മനസ്സ് ഏകാഗ്രമായിട്ട് ഒരു പ്രാർത്ഥന ചെല്ലുമ്പം നിങ്ങളുടെ മനസ്സിനെ പിടിച്ചു നിർത്താൻ സാധിച്ചിട്ടുണ്ടോ? ഇല്ല. അപ്പം ഇങ്ങനെ ഒരു ട്രെയിനിങ് നിങ്ങളുടെ ഈ എക്സ്ട്രാ ഒരു കഴിവ്, കാരണം പാടാനുള്ള കഴിവായിരിക്കാം, ചിലപ്പോൾ ഒരു തബല വായിക്കാനായിരിക്കും, ഗിറ്റാർ വായിക്കാനായിരിക്കും, എന്തെങ്കിലും ആയിക്കോട്ടെ, നിങ്ങളത് ഉണ്ടെങ്കിൽ നിങ്ങളതിനെ വികസിപ്പിച്ചെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ അതൊരു പ്രാർത്ഥന തന്നെ ആയിട്ട് തന്നെ മാറുകയും ചെയ്യും. കാരണം നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കൺട്രോൾ ചെയ്യാനുള്ള സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങൾക്ക് ആ ഒരു കഴിവ് നിങ്ങളുടെ കയ്യിൽ വന്നിരിക്കും. ഒന്നോ രണ്ടോ ദിവസം കൊണ്ടല്ലായിരിക്കാം, ചിലപ്പോൾ പെട്ടെന്ന് വരാം. അത് ഓരോ വ്യക്തികളുടെയും മനസ്സിൽ ഉള്ള ആഗ്രഹം പോലെയാണ് ആ ഒരു കഴിവ് നമ്മളിലേക്ക് വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒരു മനുഷ്യരെയും ആരെയും നിങ്ങൾ പാടി സന്തോഷിപ്പിക്കാനോ അല്ലെങ്കിൽ അവരുടെ സകല ദുഃഖങ്ങളും മറപ്പിക്കാനോ ഇതൊന്നും നിങ്ങൾ ശ്രമിക്കണ്ട. കേൾക്കുന്നവർ കേട്ടോട്ടെ, പിന്നെ നമ്മൾ പാടുമ്പോഴത്തേക്കും കേൾക്കുന്നവർ കേൾക്കുക, കേട്ടോട്ടെ, അതൊന്നും നമ്മളെ ബാധിക്കുന്ന സംഭവമല്ല. അവരാനന്ദിച്ചോട്ടെ, അതും നമ്മളെ സംബന്ധിക്കുന്ന സംഭവമല്ല. അവർ വിമർശിച്ചോട്ടെ, അതും നമ്മളെ സംബന്ധിക്കുന്ന വിഷയമല്ല. അങ്ങനെയാകുമ്പോൾ നിങ്ങളെന്താ ചെയ്യണ്ടേ? നിങ്ങൾക്ക് പഠിക്കാനുള്ളൊരു മാർഗം എന്താ? ഒരു പാട്ട്, പുതിയ പാട്ട് പഠിക്കണമെങ്കിലും അല്ലെങ്കിൽ ഒരു മ്യൂസിക്കിനെ കുറിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിലും ഒക്കെ നിങ്ങൾക്ക് അറിയാവുന്ന രീതിയിൽ നിങ്ങളതിനെ റിസർച്ച് ചെയ്യുക, അല്ലെങ്കിൽ അത് എന്തറിയാനുള്ള ഒരു മാർഗം നിങ്ങൾ സ്വീകരിക്കുക.
കിട്ടാവുന്ന വേദിയിൽ എല്ലാം ചമ്മൽ കൂടാതെ പാടാൻ നോക്കുക. കാരണം ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ നിങ്ങളുടെ സ്റ്റൈൽ വികസിപ്പിച്ചെടുക്കുക. മറ്റുള്ളവരെ സ്റ്റൈല് ആയിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോഴാണ് നമുക്ക് വിഷയം വരുന്നത്. നമുക്ക് ശരിയായില്ല, അത് അങ്ങനെയാ, ഇങ്ങനെയുള്ളൊരു ചിന്താഗതി വരുന്നത്. അങ്ങനെ നമ്മൾ കമ്പയർ ചെയ്യരുത്. കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളുടേതായ സ്റ്റൈല് വരട്ടെ. കാരണം നമ്മൾ ഇപ്പം നമ്മുടെ ഇവിടെയുള്ള ഗായകന്മാരെല്ലാം ഇപ്പോൾ യേശുദാസിൻ്റെ സൗണ്ടിലായി, ഇപ്പം മാർക്കോസ് അല്ലെങ്കിൽ ഉണ്ണിമേനോൻ, ഇങ്ങനെയുള്ള ഇപ്പം എത്ര ഗായകരുണ്ട്, നല്ല ഗായകം, അവരുടെയൊക്കെ വ്യത്യസ്തമായ സൗണ്ടുകളും കാര്യങ്ങളില്ലേ. അപ്പം അതെല്ലാം ഒരേ സ്റ്റൈലാകിയില്ലഞ്ഞോ. അപ്പം ഇതിനെക്കുറിച്ചൊന്നും നിങ്ങൾ ചിന്തിക്കുകയോ അല്ലെങ്കിൽ മനസ്സ് നിങ്ങൾ വേവലാതിപ്പെടുകയോ ഇതൊന്നും ചെയ്യണ്ട. നിങ്ങൾ ചെയ്യുന്നത് നല്ലൊരു കർമ്മമാണ് ചെയ്യുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും നല്ലൊരു കർമ്മമാണ്. എന്തൊരു കലയും നമുക്ക് എക്സ്ട്രാ നമുക്ക് ഒരു കഴിവ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ കലേനെ പാട്ടാകണമെന്നില്ല, എന്തും ആയിക്കോട്ടെ, ഒരു കളരിപ്പയറ്റാകാം, കരാട്ടെയാകാം, നിങ്ങൾ എന്തും ആയിക്കോട്ടെ, അതിനെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു ടേണിംഗ് പോയിൻ്റായി. കാരണം നിങ്ങളുടെ സ്വഭാവ രൂപീകരണം, കുടുംബത്തിൻ്റെ രൂപീകരണം, കുടുംബത്തിൻ്റെ ആ സിറ്റുവേഷൻ, നിങ്ങളുടെ സമൂഹവുമായിട്ട് ഇടപഴകുന്നതിൻ്റെ വ്യത്യാസങ്ങൾ, അങ്ങനെ ഒരു തനതായ ഒരു വ്യക്തിത്വത്തിന് ഉടമയായിരിക്കും ആ ഒരു വ്യക്തി. അതുകൊണ്ട് നിങ്ങൾ എന്ത് കഴിവുണ്ടെങ്കിലും നിങ്ങളതിനെ പ്രോത്സാഹിപ്പിക്കുക, നിങ്ങൾ സ്വന്തം പ്രോത്സാഹിപ്പിക്കുക. നിങ്ങൾ സമൂഹത്തിനെ നോക്കരുത്, ഒരു വ്യക്തിയിലെ നിങ്ങൾ നോക്കരുത്. കാരണം ഞാൻ സമൂഹം ഒരിക്കലും ഒരു ആളെ വളർത്തിയിട്ടില്ല. സമൂഹം ഏറ്റവും കൂടുതൽ ഒരു ആൾക്കാരെ അല്ലെങ്കിൽ ഇതുപോലുള്ള കലാകാരന്മാരെയോ കലാകാരികളെയോ ഒക്കെ ഇല്ലാതെയാക്കിയിട്ടേ ഉള്ളൂ. പിന്നെയോ അവർ ഓരോ തീച്ചൂളയിൽ കൂടി കടന്ന് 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 വന്നു കഴിയുമ്പോഴത്തേക്കും അവർ സ്വന്തം ജ്വലിക്കുമ്പോഴായിരിക്കും ഇവർ നല്ലത് കുഴപ്പമില്ല എന്ന് പറയാനുള്ള അവസരം വരുന്നത്. അത് നമ്മൾ ചരിത്രം തന്നെ നമുക്കെടുത്ത് നോക്കിയാൽ അറിയാം. ഓരോ ഗായകന്മാരുടെയൊക്കെ ചരിത്രങ്ങൾ നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. അതുകൊണ്ട് നിങ്ങൾ ഒന്നും നോക്കണ്ട, നിങ്ങൾക്ക് പറ്റുന്ന രീതി നിങ്ങൾക്ക് പഠിക്കാനോ അല്ലെങ്കിൽ അത് വേണ്ട രീതി എന്താണെന്നോ നിങ്ങൾക്ക് ചെയ്ത് നിങ്ങളുടെ കഴിവിനെ നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഇതാണ് നിങ്ങളോട് എനിക്കിന്ന് പറയാനുള്ളത്. ഇത് നിങ്ങൾക്ക് വളരെ ഒരു പോസിറ്റീവ് എനർജി ആയിരിക്കണം. അപ്പം ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത സബ്ജക്റ്റിട്ട് നമുക്ക് കാണാം. അതുവരെ നന്ദി, നമസ്കാരം.